യാത്ര പോകാൻ നമുക്കൊക്കെ ഇഷ്ടമാണല്ലേ? പലപ്പോഴും സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ഒക്കെ സംഘടിപ്പിച്ച് നമ്മൾ പ്ലാനൊക്കെ ഉണ്ടാക്കും. പക്ഷേ അവസാനമാകുമ്പോൾ യാത്ര മാത്രം നടക്കില്ല. ഇങ്ങനെ ഒരു അനുഭവം മിക്കവർക്കും ഉണ്ടാകും. പക്ഷേ തൃശൂർ പെരിങ്ങാവ് സ്വദേശി ജോസഫൈൻ ആരോടും ചോദിക്കാനും പറയാനും ഒന്നും നിന്നില്ല. കാറുമെടുത്ത് ഇന്ത്യ കാണാൻ ഇറങ്ങി. കാണാം.
ഇന്ത്യയിലെ പത്തൊൻപത് സംസ്ഥാനങ്ങൾ, മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങൾ, പതിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ, അതെല്ലാം ഒരു കാറിൽ ഒറ്റയ്ക്ക് താണ്ടിയ ഒരു വനിതയാണ് എന്നോടൊപ്പമുള്ളത്. തൃശ്ശൂർക്കാരിയാണ് ജോസഫൈൻ ജോസ്. ഈ ഒരു യാത്രകളുടെ ഒരു തുടക്കം എങ്ങനെയാണ്?
യാത്ര ചെയ്യാൻ എന്നും ഇഷ്ടം തന്നെയായിരുന്നു. എക്സ്പ്ലോർ ചെയ്യാൻ, ഡിസ്കവർ ചെയ്യാൻ, അതൊക്കെ എന്നും ഇഷ്ടമായിരുന്നു. പക്ഷേ ജോലിയും അതൊക്കെ കാരണം പറ്റിയില്ല. But now I have the time and I make the maximum use of whatever free time I have. അങ്ങനെ വീണ് കിട്ടിയ ഒരു മാസത്തിനുള്ളിൽ ഒപ്പിച്ചു കൂട്ടിയ ഒരു ട്രിപ്പാണ് ഇത്. കൊല്ലങ്ങളുടെ ആഗ്രഹമാണ്.
ശരിക്കും എന്താ ചെയ്യുന്നത്? എന്താ?
I am a psychologist. ഞാൻ കൗൺസിലിംഗ് ആണ് ചെയ്യുന്നത്. ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുക.
ഒരു ലേഡി ഒറ്റയ്ക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ, ലേഡി മാത്രമല്ല, ഒരാൾ ഒറ്റയ്ക്ക് പോകാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ എങ്ങനെയാണ് ഇത് അച്ചീവ് ചെയ്തത്?
I think ഞാൻ ഒറ്റയ്ക്ക് പോയ കാരണമാണ് ഇത് നടന്നത്. നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യും, തുടങ്ങുമ്പോൾ പലരും ഉണ്ടാവും, അവസാനം ഡേറ്റ് അടക്കുമ്പോൾ ആരും ഉണ്ടാവില്ല. രണ്ട് സംഗതി ഒത്തു വന്നു. വണ്ടിയുണ്ടായിരുന്നു,നേരം ഉണ്ടായിരുന്നു. Then you bloody pack up yourself and you go. So അങ്ങനെ പോയതാണ്.
എവിടെ നിന്ന് തുടങ്ങി എവിടം വരെ പോയി, പിന്നെയും തിരിച്ച് ഒരു റൗണ്ടായിരുന്നു അല്ലേ?
റൗണ്ടായിരുന്നു. ഞാൻ തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് തുടങ്ങിയത്. ഇവിടുന്ന് Pune, then from Rajasthan to Amritsar to Ladakh, പിന്നെ സെൻട്രൽ ഇറങ്ങി മധ്യപ്രദേശിൽ നിന്ന് ഒറീസയിലേക്കാണ് ഈസ്റ്റ് കോസ്റ്റ് ടച്ച് ആയത്. പിന്നെ അവിടുന്ന് വിജയവാഡ, ആന്ധ്ര, ചെന്നൈ, വേളാങ്കണ്ണി, കന്യാകുമാരി, ട്രിവാൻഡ്രം, കോട്ടയം, തൃശ്ശൂർ.
ഈ ഈ ഈ യാത്ര എന്നുള്ളൊരു ഒരു സമ്പാദ്യം എന്താണ്?
First big circle. Experience, the the sight of the beautiful country that is. ഇപ്പോൾ ഇന്ത്യ എക്സ്പ്ലോർ ചെയ്തത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗെയിൻ.
ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ഉണ്ടായതും ഏറ്റവും മോശം എക്സ്പീരിയൻസ് ഉണ്ടായതും എവിടെയൊക്കെയാണ്?
ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ആസ് ഓൾവേസ് ലഡാക്ക്. ഞാൻ അവിടെ ചെന്നപ്പോൾ the home stays and all were closed for the winters. അപ്പോൾ താമസിക്കാൻ ഇടമൊന്നും ഉണ്ടായില്ല. സോ ഞാൻ one place I almost got stuck. So there was a localite. He doesn't run a home stay, but he welcomed me to his house, gave me food, everything, made sure that I was comfortable. അയാളന്ന് ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. വേറെ എവിടെയോ ചെന്നിട്ട് പെങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന് so that I don't feel alone. അങ്ങനെ ഒരു സെൻസ് ഓഫ് സെക്യൂരിറ്റി തന്നു. The worst experience Orissa, Chilka ലേക്കിൻ്റെ അവിടെ there is a whole boating scam. I was literally chased by bikers.
There was a like half an hour stand off with people. പോലീസിനൊക്കെ വിളിക്കേണ്ടി വന്നു. അത് സ്കാമാണ്. Orissa was a bad experience people wise, but state wise no.
ഈ സ്ത്രീകൾക്ക് നമ്മളുടെ നാട്ടിലും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് മൊത്തത്തിൽ ഒരു ഒറ്റയ്ക്കൊരു യാത്ര പോകാനായിട്ട് എത്രത്തോളം മോട്ടിവേഷൻ നൽകും?
നമ്മൾ വേണ്ട അത്രയും പ്രിക്കോഷൻസ് എടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ I don't think it's a problem. I have been travelling alone quite a lot, but നമ്മൾ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ India is pretty safe, travelling is pretty safe, and you should discover this beautiful land that we have. It is really very pretty, very pretty land.
നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ ജോസഫൈൻ നടത്തിയ ഈ യാത്ര ശരിക്കും എല്ലാ സ്ത്രീകൾക്കും ഒരു പ്രചോദനമാണ്. ഇനിയും ഒരുപാട് യാത്രകൾ നടത്താനിരിക്കുകയാണ് ജോസഫൈൻ. ആ യാത്രകൾക്കെല്ലാം നല്ല ഒരു റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് നമുക്കും ആശിക്കാം. സുജി പട്ടാമിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.
നമുക്കിപ്പം എം എസ് ലിഷോയ് തന്നെ ചേരുന്നുണ്ട്. ലിഷോയ്, ഇന്ത്യ ഒറ്റയ്ക്ക് കാണാൻ ഇറങ്ങുക അത് എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും നമ്മൾ പറയും ആളുകളെയൊക്കെ കൂട്ടി, ഫ്രണ്ട്സിനെ ബന്ധുക്കളെയൊക്കെ കൂട്ടി നമുക്കൊരു പ്ലാൻ യാത്ര ചെയ്യാം എന്നൊരു പ്ലാൻ ഉണ്ടാക്കും, പക്ഷേ നടക്കാറില്ല. അവിടെയാണ് നമ്മുടെ ജോസഫൈൻ ധൈര്യപൂർവ്വം മുന്നിട്ടിറങ്ങി ഇന്ത്യ മൊത്തം കണ്ട് തിരിച്ചു വന്നിരിക്കുന്നത്. പറയൂ വിശേഷങ്ങൾ.
തീർച്ചയായും അത് വലിയൊരു എക്സ്പീരിയൻസ് ആയി തന്നെയാണ് അവർ പറയുന്നത്. കാരണം നമുക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ തന്നെ നമ്മൾ ആദ്യം കണ്ടു തീർക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റിടങ്ങളിലേക്ക് പോകാം. ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ്. അതിനോടൊപ്പം തന്നെ പല ഇടങ്ങളിലും പല തരത്തിലുള്ള നേച്ചറാണ്. അതെ, അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഞാൻ ഇവിടെ നിന്ന് പോകുന്ന സമയം മുതൽ തിരിച്ചു വരുന്ന സമയം വരെ ഉള്ള മാറ്റങ്ങൾ, അതായത് നാട്ടിലായാലും അതുപോലെ തന്നെ ഓരോരോ സ്ഥലങ്ങളായാലും ഒരു വളരെ ചൂടുള്ള സ്ഥലത്ത് നിന്ന് വളരെ തണുപ്പുള്ള സ്ഥലത്തേക്ക് പോകുന്നു, മൈനസ് ഡിഗ്രി ഉള്ള താപനിലയുള്ള ഇടങ്ങളിലേക്ക് പോകുന്നു. അതൊക്കെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ ഒരു അവരുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന ഒരു സമയം വരയ്ക്കും വീട്ടിൽ അമ്മയ്ക്കോ മറ്റുള്ള ബന്ധുക്കൾക്കോ ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല ഇങ്ങനെ ഇത്രയും വലിയൊരു യാത്ര പോയി വരികയായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് അവർ എന്നോട് ചോദിച്ചത്, ഇത് എല്ലാവരും കാണുമോ, എവിടെയൊക്കെ കാണാൻ പറ്റും എന്നുള്ള കാര്യം ചോദിച്ചത്. അപ്പോഴാണ് ആ എന്നാൽ പിന്നെ അമ്മയോടൊക്കെ പറയണല്ലേ എന്നുള്ള ഒരു കാര്യം അവർ പറയുന്നത്. എന്തായാലും അത്രത്തോളം ഒരു ചില്ലാണ്, അത്രത്തോളം ഈ യാത്രകളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആളുകളെ കൂട്ടി യാത്ര പോകാൻ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രയാസകരമായ കാര്യമായി ജോസഫൈൻ പറയുന്നത്. ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ നമുക്ക് സ്വന്തം തീരുമാനങ്ങൾ, സ്വന്തം കാര്യങ്ങളുമായി നേരെ മുന്നോട്ട് പോകാം, ഒരു തടസ്സങ്ങളും മറ്റൊന്നും തന്നെ ഉണ്ടാകില്ല. അതിനോടൊപ്പം തന്നെ ഈ സ്ത്രീകൾക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമൊക്കെ പലപ്പോഴും ഉയരാറുണ്ട്. പക്ഷേ നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ ജോസഫൈന് പറ്റുമെങ്കിൽ ആർക്കും എപ്പോഴും പറ്റും. ജോസഫൈൻ തന്നെ നേരത്തെ ഈ ബുള്ളറ്റിലൊക്കെ ലേ ലഡാക്കൊക്കെ പോയിട്ടുള്ളതാണ്.
ഒരു നല്ല മനസ്സ്, ഒരു മനസ്സുണ്ടാക്കിയെടുത്താൽ മാത്രം മതി അല്ലേ ലിഷോയ്? പ്രായമൊന്നും ഒരു ഘടകമേ അല്ല അല്ലേ?
ആ, തീർച്ചയായും. അതായത് നേരത്തെ ആ, ഈ ബുള്ളറ്റിലും മറ്റുമൊക്കെ അവർ കൂട്ടമായും സുഹൃത്തുക്കളോടൊപ്പം ഒപ്പമെല്ലാം തന്നെ ലേ ലഡാക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇത് തീർത്തും ഒറ്റയ്ക്കായിരുന്നു, മറ്റാരും കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആ, അധികമാർക്കും ആ, സാധിച്ചെടുക്കാൻ കഴിയാത്തൊരു അച്ചീവ്മെന്റ് തന്നെയാണ് ഇത്.
തീർച്ചയായിട്ടും ലിഷോ, എന്തായാലും ജോസഫൈന്റെ യാത്ര മാതൃകയാക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ പോകാൻ നമുക്കൊരു മനസ്സാദ്യം ഉണ്ടാകണം. അതിന്റെ കൂടെ തന്നെ അവർ പറഞ്ഞതുപോലെ തന്നെ, ആ, നമ്മുടെ ജോസഫൈൻ പറഞ്ഞതുപോലെ തന്നെ അതിനുള്ള പ്രിക്കോഷൻസും എടുത്ത് വേണം നമ്മൾ പോകാനായിട്ട്. യാത്രകൾ ഇഷ്ടമുള്ള എല്ലാവരും യാത്രകൾ ചെയ്യുക തന്നെ വേണം.